ഉൽപ്പത്തി പുസ്തകം 37-ാം അധ്യായം 18-ാമത്തെ വാക്യം. അവർ അവനെ ദൂരത്ത് നിന്ന് കണ്ടിട്ട് അവനെ കൊല്ലേണ്ടതിന് അവൻ അടുത്തു വരും മുമ്പ് അവന് വിരോധമായി ദുരാലോചന ചെയ്തു. യോസഫിൻ്റെ സ്വപ്നമാണ് സഹോദരന്മാർക്ക് പ്രശ്നമായത്. യോസഫ് കണ്ട സ്വപ്നം അവർക്ക് ഉൾക്കൊള്ളുവാൻ കഴിഞ്ഞില്ല. യോസഫിന് ലഭിക്കാൻ പോകുന്ന നന്മയായിരുന്നു സഹോദരന്മാരുടെ ദുരാലോചനയ്ക്ക് കാരണം. യോസഫിൻ്റെ സ്വപ്നം യാഥാർത്ഥ്യമാകും എന്ന് അവൻ്റെ സഹോദരങ്ങൾക്ക് അറിയാമായിരുന്നു. അതുകൊണ്ടാണ് യോസഫിനെ കൊല്ലുവാൻ അവൻ വരുന്നതിന് മുമ്പ് ദുരാലോചന ചെയ്തത്. ഒരുപക്ഷെ നമുക്കെതിരെയും ആളുകൾ ദുരാലോചന ചെയ്യുന്നുണ്ടാകാം. അവർ പറയുന്ന വാക്കുകളൊന്നും നമ്മൾ കേൾക്കുന്നില്ല. നമ്മളെക്കുറിച്ച് എത്രയോ റൂമറുകളാണ് പരക്കുന്നത്. നമ്മളതൊന്നും മനസ്സിലാകുന്നില്ല, മനസ്സിലാക്കുന്നതുമില്ല. അത് മനസ്സിലാക്കാതിരിക്കുകയാണ് ഏറ്റവും നല്ലതും. പക്ഷേ ദൈവം ഒരാളെ കണ്ടിട്ടുണ്ടെങ്കിൽ, ദൈവം ഒരാളെ മാനിക്കണമെന്ന് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ, ദൈവം ഒരാളെ ഉയർത്തണമെന്ന് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ, ആരെല്ലാം ദുരാലോചന ചെയ്താലും ആരെല്ലാം എതിര് നിന്നാലും ദൈവം അങ്ങനെയുള്ളവരെ ഉയർത്തും. യോസഫിനെ ദൈവം ഉയർത്തിയ ഉയർപ്പ് മറ്റാർക്കും ചിന്തിക്കാൻ കഴിയുന്നതിനേക്കാൾ അപ്പുറമാണ്. സഹോദരന്മാർ യോസഫിന് മുമ്പാകെ പഞ്ചപുച്ഛമടക്കി നിൽക്കുന്ന കാഴ്ച എത്ര ചിന്തനീയമാണ്, അതിശയമുള്ളതാണ്.